ഹലോ മച്ചാന്മാരെ, ഞാൻ നിങ്ങളോടൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് ഭയങ്കര വിദ്യാഭ്യാസം നേടിയ ആൾക്കാരാണോ, അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുന്നവരായിരുന്നോ നിങ്ങൾ? ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സ് ആ ഒരു ലെവലായിരുന്നു. പിന്നെ പേരൻസിൻ്റെ പ്രാർത്ഥന കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും BCA വരെ പഠിച്ചു. അതിനുശേഷം ഇപ്പോൾ എന്താ പറയുന്നത്, ഇതുപോലെ US പോലൊരു കൺട്രിയിൽ ദൈവാനുഗ്രഹം കൊണ്ട് എത്തിപ്പെട്ടതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അങ്ങനെ ഒരു ദൈവാനുഗ്രഹം കിട്ടണമെന്നില്ല. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളും ഉണ്ടാവും, മോശമായിട്ട് പഠിക്കുന്ന കുട്ടികളും ഉണ്ടാവും, അല്ലേ? പക്ഷെ നമുക്കന്ന് അത് സാധിക്കാതെ പോയത് ഒരുപക്ഷെ നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്, അല്ലേ? അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിലൊരു ബുക്കുണ്ട്. അതായത് ഈ ബ്രില്യൻറ്റിൻ്റെ MBBS പഠിക്കാൻ എൻട്രൻസ് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ളൊരു ബുക്കാണ്. അപ്പോൾ അത് വന്നിട്ടിപ്പോൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന പിള്ളേർക്ക് അറിയാം അത് എന്തുമാത്രം ഒരു വിലയുള്ളതാണ് അല്ലെങ്കിൽ വാല്യൂ ഉള്ളതാണെന്ന് അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഈ ഒരു ബുക്ക് വാങ്ങിക്കാൻ വേണ്ടി പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിച്ചിട്ട് നടക്കാതെ നിൽക്കുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഈ ബുക്ക് ആ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പം ഇത് ബ്രില്യൻറ്റിൻ്റെയാണ്, എൻട്രൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനുള്ള ബുക്കാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വിലയുള്ള ബുക്ക് തന്നെയാണ്. പക്ഷേ നിങ്ങളിതിന് വേണ്ടി വേറെ ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന പോലെ ഒരാളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ FACEBOOK പേജിലുണ്ട്, DD MACHAN എന്ന് പറയുന്ന FACEBOOK പേജിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ അത് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ അതിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. വേറെ ഒന്നും ചെയ്യേണ്ട, ഇത് മാത്രം ചെയ്താൽ മതി. അർഹതപ്പെട്ട ഒരാൾക്ക് മാത്രമേ ഇത് കൊടുക്കാൻ സാധിക്കൂ, കാരണം നമ്മുടെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അർഹതപ്പെട്ട ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ ഇതുപോലെ പഠിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതെ നിൽക്കുന്നതോ അല്ലെങ്കിൽ പൈസയുടെ പേരിൽ ഇത് വാങ്ങിക്കാൻ പറ്റാതെ നിൽക്കുന്നതോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നിങ്ങൾക്ക് സ്വമേധയാ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് ആരെങ്കിലും ഉപയോഗിച്ചതാണോ അല്ലെങ്കിൽ പഴയതാണോ അല്ലെങ്കിൽ യൂസ്ഡ് ആണോ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട. ഇത് പുതിയ സാധനമാണ്, വേറെ ആരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുക്ക് ആ കുട്ടികൾക്ക് ഉപകാരമാവും. കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന സാധനമാണ്. വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം അതിന് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്നൊരു സപ്പോർട്ടാണിത്. MBBSന് എൻട്രൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് സഹായകമാകുന്ന ഒരു ബുക്കാണ്, ബ്രില്യൻറ്റിൻ്റെയാണ്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് സാധനം എന്നുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാവും. ദാണ്ടെ ഇതാണ് സാധനം.